നമസ്കാരം. അധികം വൈകാതെ തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഭൂപടങ്ങളിൽ നിന്നും മാഞ്ഞു പോകും. ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലും മറ്റുള്ള രാഷ്ട്രങ്ങളെ, മറ്റുള്ള രാജ്യങ്ങളെ, മറ്റുള്ള പ്രദേശങ്ങളെ ആക്രമിക്കാനാണ് പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ പ്രിയമുള്ളത്. സാമ്പത്തിക മാന്ദ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റം എത്തി നിൽക്കുകയാണ് പാകിസ്ഥാൻ. ഈ ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റം എന്ന് പറയുമ്പോൾ അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾ മാത്രമാണ് ഈ ദാരിദ്ര്യം അനുഭവിക്കുന്നത്. ഭരണകൂടവും പട്ടാളവുമൊക്കെ വേണ്ട സുഖലോലുപതയിൽ തന്നെയാണ് ഇതുവരെയും മുന്നോട്ട് പോയത്. ഇപ്പോഴിതാ അഫ്ഗാനിസ്ഥാനിലേക്ക് ഒരാവശ്യവുമില്ലാതെ വ്യോമാക്രമണം നടത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാൻ താലിബാന് നേരെ നടത്തിയ ഈ വ്യോമാക്രമണത്തിൽ ഏകദേശം നാൽപ്പത്തി ആറോളം പേർ ഇപ്പോൾ തന്നെ മരണമടഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമായി താലിബാൻ തുറന്നടിക്കുന്നുണ്ട്. ഞങ്ങളെ ദ്രോഹിച്ച, ഉപദ്രവിച്ച നാൽപ്പത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ വ്യോമാക്രമണം നടത്തിയ പാകിസ്ഥാനെ ഉടൻ തന്നെ തിരിച്ചടിക്കും എന്നുള്ള ഒരു ഉറപ്പ്. അതായത് പാകിസ്ഥാനിലേക്ക് താലിബാൻ ആക്രമണം തൊടുത്തുവിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിലവിൽ സാമ്പത്തിക മാന്ദ്യം കൊണ്ട് കൂപ്പുകുത്തിയിരിക്കുന്ന പാകിസ്ഥാന്റെ അവസ്ഥ കുറച്ചുകൂടി മോശമാകും, ശോചനീയമായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ചൈനയെയും കൂട്ടുപിടിച്ച് പാകിസ്ഥാൻ ഭാരതത്തെ ആക്രമിക്കുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിനു മുൻപും ചൈനയുമായി പല കരാറുകളിൽ ഏർപ്പെട്ടുകൊണ്ട് ഭാരതത്തിനെ ഒന്ന് നശിപ്പിക്കണം എന്നുള്ള ചിന്തയോടെ തന്നെ മുന്നോട്ട് പോയ ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. ഇന്ന് ആ പാകിസ്ഥാന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഭാരതമെന്ന് കേൾക്കുമ്പോൾ പേടിച്ച് മാളത്തിലേക്ക് ഒളിക്കേണ്ട അവസ്ഥ. മറ്റുള്ള രാഷ്ട്രങ്ങളെ തൊട്ടുകഴിഞ്ഞാൽ ആ രാഷ്ട്രങ്ങൾ പോലും പാകിസ്ഥാന് ഭീഷണിയാകുന്ന അവസ്ഥ. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ, സാമ്പത്തിക മാന്ദ്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അങ്ങേയറ്റം കണ്ടു നിൽക്കുകയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം. എന്നാലും മറ്റുള്ള രാജ്യങ്ങളെ ദ്രോഹിക്കുന്നതിനും മറ്റുള്ള രാജ്യങ്ങളെ തകർക്കുക എന്നതിലും അവർ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കാറില്ല. തങ്ങളുടെ നാട്ടിലെ ജനങ്ങളുടെ ദാരിദ്ര്യം, സാമ്പത്തിക മാന്ദ്യം കുറച്ച് അവരെ വീണ്ടും പഴയ നിലയിലേക്ക് എത്തിക്കുക എന്നതിലൊന്നുമല്ല ഭരണകൂടത്തിന്റെ, പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ നോട്ടവും ലക്ഷ്യവും. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തൊട്ടടുത്ത അയൽ രാജ്യങ്ങളെ, തൊട്ടടുത്ത രാഷ്ട്രങ്ങളെ അവരെ എങ്ങനെ നശിപ്പിക്കാം, അവർക്കിടയിലേക്ക് എങ്ങനെ തീവ്രവാദം വളർത്താം, അവരെ എങ്ങനെ തീവ്രവാദികളാക്കി മാറ്റാം എന്നുള്ളതൊക്കെ തന്നെയാണ്. കുറെ നാൾ ഭാരതത്തെ ആക്രമിക്കുവാൻ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഭാരതത്തിന്റെ അതിർത്തികളിൽ ബോംബ് സ്ഫോടനങ്ങൾ നടത്തിയും ഭാരതത്തിന്റെ അതിർത്തി അതിർത്തികളിൽ ജീവി ജീവനോടെയുള്ള ബോംബുകളെ അയച്ചും, അതായത് അവരുടെ ജിഹാദികളെയൊക്കെ അയച്ചും ഭാരതത്തെ, ഭാരതത്തിലെ ജനങ്ങളെ, ഭാരതത്തിലെ പട്ടാളക്കാരെ, സൈനികരെയൊക്കെ നശിപ്പിക്കുവാനുള്ള വലിയ തോതിലുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ ഭരണകൂടത്തിലേക്ക് തലവനായി വന്നതിന് ശേഷം, അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ഭാരതത്തിന്റെ എല്ലാ സ്വാധീന പ്രദേശങ്ങളും കൈയടക്കിയതിന് ശേഷം സത്യത്തിൽ നുഴഞ്ഞുകയറ്റമെന്ന് പറയുന്നത് സ്വപ്നം മാത്രമായി മാറിപ്പോയി പാകിസ്ഥാന്. എന്നിരുന്നാലും ചിലയിടത്തൊക്കെ ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റ അതിക്രമങ്ങൾ, അക്രമങ്ങളൊക്കെ സൃഷ്ടിക്കുവാൻ പാകിസ്ഥാനെ കൊണ്ട് സാധിച്ചു. പക്ഷേ അടിച്ച നാണയത്തിൽ തിരിച്ചടിക്കുവാനായിരുന്നു ഭാരതത്തിന്റെ തീരുമാനവും. ഇപ്പോൾ ഒരു കാര്യം മാത്രമാണ് വ്യക്തമായി പറയുവാൻ സാധിക്കുന്നത്. ഇത്രയും വലിയ സാമ്പത്തിക ദുരിതം അനുഭവിക്കുന്ന പാകിസ്ഥാൻ താലിബാനെ ആക്രമിച്ച് നാൽപ്പത്തിയാറ് പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ മുച്ചൂടും മുടിപ്പിച്ച്, അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ഭൂപടത്തിൽ നിന്നും തൂത്ത് കളയുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. വ്യക്തമായി പറഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന തീവ്രവാദ രാഷ്ട്രത്തിന്റെ, തീവ്രവാദം മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ഭരണകൂടത്തിന്റെ പതനം തുടങ്ങിക്കഴിഞ്ഞു.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.